Om SreePadmanabham Namami.
Krishna, ഇതെങ്ങോട്ടാ ഈ സ്യമന്തകരത്നവും പിടിച്ചോണ്ട്?
ഇത് നമ്മുടെ തല്ലല്ലോ ബലരാമജ്യേഷ്ഠ. സത്രാജിത്തിന് ആറ്റുനോറ്റിരുന്ന് കിട്ടിയ ദൈവസമ്മാനം. എന്നേക്കുമായി കൈവിട്ടുപോയെന്ന് കരുതിയ ഈ രത്നം തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കൊരുപാട് സന്തോഷമാവൂ. അനുജന്റെ മരണത്തിന്റെ ദുഃഖം പോലും അയാൾ മറക്കും. ഞാനിത് സത്രാജിത്തിന് മടക്കിക്കൊടുക്കാൻ പോവുകയാണ്.
എന്തിന്? ഇതിന്റെ മേൽ സത്രാജിത്തിന് ഒരവകാശവുമില്ല. വനമായ വനമൊക്കെ അലഞ്ഞിട്ട് വന്യജീവി പോലുള്ള ജാമ്പവാനോടിടഞ്ഞ് കണ്ണൻ നേടിയെടുത്ത ഈ രത്നം എന്തിനാണ് സത്രാജിത്തിന് തിരിച്ചു കൊടുക്കുന്നത്? കണ്ണൻ തന്നെ ഇത് സൂക്ഷിച്ചാൽ മതി.
അതല്ല ബലരാമജ്യേഷ്ഠ, അതല്ല ശരി. ജ്യേഷ്ഠന്റെ ഈ കണ്ണൻ ഇത് തേടിപ്പോയത് നമുക്കുണ്ടായ അപമാനം തീർക്കാനല്ലേ? ഞാൻ പ്രസേനനെ കൊന്ന് രത്നം അപഹരിച്ചു എന്ന അപഖ്യാതി പരിഹരിക്കാനല്ലേ? അതിനുവേണ്ടിയല്ലേ ഞാനിത് വീണ്ടെടുത്തത്? അങ്ങനെ വീണ്ടെടുത്ത രത്നം ഞാൻ സ്വന്തമാക്കുന്നത് മറ്റൊരു അപഖ്യാതിക്ക് കാരണമാവുകയേയുള്ളൂ.
കണ്ണന് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തുകൊള്ളുക. ഞാൻ എതിര് നിൽക്കുന്നില്ല.
അല്ലല്ല, ജ്യേഷ്ഠന്റെ പൂർണ്ണ സമ്മതമുണ്ടായാൽ മാത്രമേ ഞാനിത് തിരിച്ചു നൽകൂ. ഇതൊരു അന്യന്റെ മുതലല്ലേ, അത് തിരിച്ചു കൊടുക്കുന്നതല്ലേ ഉചിതം.
അങ്ങനെയെങ്കിൽ തിരിച്ചു കൊടുക്കുക തന്നെ വേണം.
ജ്യേഷ്ഠൻ പറയുന്നതിലപ്പുറമില്ല. ഞാൻ ഇന്ന് തന്നെ സത്രാജിത്തിന്റെ ഗൃഹത്തിൽ ചെന്ന് ഈ രത്നം മടക്കിക്കൊടുക്കും.
അങ്ങനെ തന്നെ ആവട്ടെ.
അച്ഛൻ കേട്ടുവോ? ചെറിയച്ഛനെ കൊന്ന് സ്യമന്തകം എടുത്തത് ഒരു സിംഹമായിരുന്നു അത്രേ. സിംഹത്തിന്റേന്ന് വേറെ ആർക്കോ കിട്ടിയെന്ന്. ഒടുവിൽ സ്യമന്തകം വീണ്ടെടുത്ത് കൃഷ്ണനും കൂട്ടാളികളും മടങ്ങിയെത്തിയെന്ന്.
കേട്ടു മോളെ, കേട്ടു. കാര്യമില്ലാതെയാണ് ഞാൻ കൃഷ്ണനെ ഭർസിച്ചതും അപഹസിച്ചതും. തെറ്റായിപ്പോയി. പറഞ്ഞുപോയ വാക്കുകൾ തിരിച്ചെടുക്കാനാവില്ലല്ലോ.
സാരമില്ല അച്ഛാ, കൃഷ്ണൻ അതൊന്നും മനസ്സിൽ വച്ചേക്കില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
അല്ല, ഭക്തവത്സലനെന്നും ആശ്രിതവത്സലനെന്നും ഒക്കെയല്ലേ ആളുകൾ അദ്ദേഹത്തെ വാഴ്ത്തുന്നത്. അത് കേട്ട് പറഞ്ഞു പോയതാ.
നിനക്ക് കൃഷ്ണനോടൊരു ഇഷ്ടമുണ്ടല്ലേ?
എന്തിഷ്ടം?
ശതധന്വാവിനോട് തോന്നാത്തൊരിഷ്ടം.
അങ്ങനെയൊന്നുമില്ല.
എങ്ങനെയൊന്നുമില്ല.
കൃഷ്ണനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ പുരുഷോത്തമനെന്നും വീരാതി വീരനെന്നൊക്കെയല്ലേ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോ
കേൾക്കുമ്പോ
ഒരിഷ്ടം തോന്നുന്നുണ്ട്.
പ്രണാമം.
പ്രണാമം കൃഷ്ണ.
പ്രണാമം കൃഷ്ണ.
നിങ്ങളുടെ സന്തോഷകരമായ സ്വകാര്യ നിമിഷങ്ങൾക്കിടയിൽ നാം കടന്നുവന്നത് അനുചിതമായോ?
ഇല്ല കൃഷ്ണ, അങ്ങ് വന്നത് അനുയോജ്യമായ സമയത്ത് തന്നെയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കൃത്യസമയത്ത് തന്നെ.
എന്താണ് വിഷയം? സത്രാജിത്തും സത്യഭാമയും ഇങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകണമല്ലോ. എന്താണത്? നമുക്കുകൂടി കേൾക്കാവുന്ന കാര്യമാണോ?
അങ്ങേക്കും കേൾക്കാവുന്ന കാര്യമാണ് എന്നല്ല, അങ്ങ് അറിയേണ്ട കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് വഴിയേ പറയാം. അതിനു മുമ്പ് അങ്ങയോടെനിക്ക് ക്ഷമ ചോദിക്കണം. ഒരടിസ്ഥാനവുമില്ലാതെയാണ് ഞാൻ അങ്ങയെക്കുറിച്ച് അപവാദം പറഞ്ഞത്. അങ്ങേക്ക് സ്യമന്തകം മോഷ്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ലെന്ന് ചിന്തിക്കാൻ അന്നത്തെ എൻ്റെ അല്പബുദ്ധി എന്നെ അനുവദിച്ചില്ല. പ്രസേനെ കൊന്ന് സിംഹം അത് അപഹരിച്ചതും പിന്നെ സിംഹത്തെ കൊന്ന് ജാമ്പവാനത് കൈക്കലാക്കിയതും ഞാൻ അറിഞ്ഞു. ജാമ്പവാനോട് 2 പക്ഷക്കാലം അങ്ങ് യുദ്ധം ചെയ്തതും അവർ പറഞ്ഞു. ക്ഷമ പറഞ്ഞാലും തീരാത്ത തെറ്റാണ് ഞാൻ അങ്ങയോട് ചെയ്തത്. എങ്കിലും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ക്ഷമായാചനത്തിന്റെ കാര്യമൊന്നുമില്ല സത്രാജിത്തെ. അങ്ങ് നമ്മെക്കുറിച്ച് അപവാദം പറഞ്ഞത് ഒരു കണക്കിന് നന്നായി എന്നാണ് നാം കരുതുന്നത്. അതുകൊണ്ടാണ് നാം സ്യമന്തകം തേടി ഇറങ്ങിയത്. അത് നമുക്ക് നന്മയെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ദാ, അങ്ങയ്ക്ക് വേണ്ടി നാം സ്യമന്തകം വീണ്ടെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് സ്വീകരിച്ചുകൊള്ളൂ.
വേണ്ട കൃഷ്ണ, ഇത് അങ്ങയുടെ കയ്യിൽ തന്നെ ഇരുന്നുള്ളട്ടെ. നഷ്ടപ്പെട്ടു പോയ ഈ രത്നം വീണ്ടെടുത്തവൻ എന്ന നിലയ്ക്ക് ഇനി ഇതിൻ്റെ അവകാശി അങ്ങാണ്. അങ്ങ് തന്നെ ഇത് സൂക്ഷിച്ചോളൂ.
പാടില്ല സത്രാജിത്തെ, ഇത് അങ്ങയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. വില തീരാത്ത സ്വത്താണ്. അത് അങ്ങയ്ക്ക് തന്നെ ചേരേണ്ടതാണ്. അങ്ങയുടെ കയ്യിൽ തന്നെ തിരുന്നുകൊള്ളട്ടെ.
അങ്ങേക്ക് നിർബന്ധമാണെങ്കിൽ ഇത് ഞാൻ മടക്കി വാങ്ങാം കൃഷ്ണ. പക്ഷേ ഇതിന് പകരം എൻ്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് അങ്ങ് സ്വീകരിക്കണം.
ഇതിലും വിലപ്പെട്ട സമ്പത്തോ അങ്ങയ്ക്ക്? എന്താണത് അറിയട്ടെ. എന്നിട്ട് സ്വീകരിക്കുന്ന കാര്യം ചിന്തിക്കാം.
ഇവൾ എൻ്റെ മകൾ സത്യഭാമ. ഇവളാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. പുരുഷോത്തമനായ ശ്രീകൃഷ്ണനെ സ്വപ്നം കണ്ട് കഴിയുകയാണിവൾ.
എൻ്റെ മകളെ അങ്ങ് സ്വീകരിക്കുകയാണെങ്കിൽ അത് ഇവൾക്ക് സ്വപ്ന സാക്ഷാത്കാരമാവും. എനിക്ക് ഒരു മകളുടെ സ്വപ്നം സഫലീകരിച്ചു എന്ന ചാരിതാർത്ഥ്യവും.
തീർച്ചയായും സത്രാജിത്തെ, സത്യഭാമയോട് ഇഷ്ടം തോന്നാതിരിക്കാനും സത്യഭാമയെ സ്വീകരിക്കൂ എന്ന് പറയുമ്പോൾ സാധ്യമല്ലെന്ന് പറയുവാനും ഈ യാദവകുലത്തിൽ ആർക്കെങ്കിലും കഴിയുമോ? സത്യഭാമ ധനവും ഐശ്വര്യവുമാണ്. ഞാൻ ഇവളെ സ്വീകരിക്കുന്നു സത്രാജിത്തെ.
സന്തോഷമായി കൃഷ്ണ, സന്തോഷമായി. ഭഗവാനെ, സൂര്യദേവ.
ബലരാമജ്യേഷ്ഠ, ഇത് സത്യഭാമ, സത്രാജിത്തിന്റെ മകൾ. സ്യമന്തകം മടക്കിക്കിട്ടിയ സന്തോഷത്തിൽ സത്രാജിത്ത് സത്യഭാമയെ എനിക്ക് പാണിഗ്രഹണം ചെയ്തു തന്നു.
കണ്ണനൊരു രത്നം അങ്ങോട്ട് കൊടുത്തു, സത്രാജിത്ത് മറ്റൊരു രത്നം ഇങ്ങോട്ട് തന്നു. ഐശ്വര്യം ഭവിക്കട്ടെ, നെടുമാംഗല്യം ലഭിക്കട്ടെ. സ്യമന്തകം മടക്കി കിട്ടിയപ്പോ സത്രാജിത്തിന് സന്തോഷമായോ?
അദ്ദേഹം ഇന്നിപ്പോൾ ഏറെക്കുറെ ഒരു നിർവേദത്തിന്റെ വക്കിലാണ് ബലരാമജ്യേഷ്ഠ. അത് തിരികെ എനിക്ക് തന്നെ സമ്മാനിച്ചു. പക്ഷെ ഞാനത് സ്വീകരിച്ചില്ല.
അത് നന്നായി. സൂര്യദേവൻ അത് സത്രാജിത്തിനാണല്ലോ സമ്മാനിച്ചത്. അതുകൊണ്ട് വരുന്നത് ഭാഗ്യമായാലും നിർഭാഗ്യമായാലും അത് സത്രാജിത്തിനിരുന്നോട്ടെ. എന്തായാലും കണ്ണനെക്കുറിച്ച് അപവാദം പറഞ്ഞു നടന്ന സത്രാജിത്ത് മകളെ തന്നെ കണ്ണന് നൽകിയില്ലേ? എനിക്ക് സന്തോഷമായി.
അച്ഛന്റെ അന്നത്തെ സംസാരത്തെക്കുറിച്ച് ബലരാമജ്യേഷ്ഠൻ തെറ്റിദ്ധരിക്കരുതേ. ഇഷ്ടദേവനായ സൂര്യൻ കൊടുത്തതുകൊണ്ടുകൂടിയാവാം ആ രത്നത്തോട് അച്ഛന് വല്ലാത്തൊരു മമതയുണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അച്ഛൻ അപ്രാപ്തനായിരുന്നു.
അപ്പോഴുണ്ടായ വിഭ്രാന്തി കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞുപോയത്. അതൊക്കെ ജ്യേഷ്ഠൻ മനസ്സിൽ സൂക്ഷിക്കരുതെന്ന് അപേക്ഷിക്കുന്നു.
അതൊക്കെ മറക്കേണ്ട വിഷയം മാത്രം. സത്രാജിത്ത് ഇപ്പോ നമുക്ക് ബന്ധുവും മിത്രവുമായി ചമഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സത്യഭാമ അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട. വരൂ, വാസുദേവന്റെ ഗൃഹത്തിലേക്ക് കടന്നുള്ളൂ. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
നന്ദി ബലരാമ ജ്യേഷ്ഠ.
സത്യഭാമേ, ഇത് രുക്മിണി, വിദർഭ രാജകുമാരി, പ്രബലന്മാരായ ക്ഷത്രിയരെ വിട്ട് എന്നോടൊപ്പം പോന്ന പ്രിയപത്നി. ഇത് ജാമ്പവതി, ശ്രീരാമന്റെ പോലും ഉറ്റമിത്രമായിരുന്ന ജാമ്പവാന്റെ പുത്രി. സ്യമന്തകം തേടിപ്പോയതിനിടയിൽ ജാംബവാൻ നൽകിയ സമ്മാനം. എന്റെ രണ്ടാമത്തെ ഭാര്യ. വരൂ.
അക്രൂരരെ, അറിഞ്ഞില്ലേ സത്രാജിത്തിന്റെ കൊടിയ വഞ്ചന?
സത്രാജിത്ത് എന്ത് വഞ്ചന കാണിച്ചെന്നാ ശതധന്വാവ് പറയുന്നത്?
അപ്പോൾ അക്രൂരർ ഒന്നും അറിഞ്ഞില്ലേ? അയാൾ സത്യഭാമയെ കൃഷ്ണന് പാണിഗ്രഹണം നടത്തിക്കൊടുത്തു.
അതിലെന്ത് വഞ്ചന? അതൊരു നല്ല കാര്യമല്ലേ? ധീരശൂര പരാക്രമിയായ കൃഷ്ണനെ സത്യഭാമ മോഹിച്ചു കാണും. സത്രാജിത്ത് നടത്തിക്കൊടുത്തു. അതിലെവിടെയാ വഞ്ചന?
അപ്പോൾ അതിൽ വഞ്ചനയൊന്നും ഇല്ലെന്നാണോ അക്രൂരർ പറയുന്നത്? കാര്യങ്ങളൊന്നും അറിയാത്ത ആളല്ലല്ലോ അക്രൂരർ. സത്യഭാമ എനിക്ക് തരുമെന്ന് എത്രയോ നാളിന് മുമ്പ് സത്രാജിത്ത് പറഞ്ഞു വെച്ചതാണ്. എന്നിട്ടിപ്പോ പ്രായം തികഞ്ഞ കല്യാണപ്രായമായപ്പോ മറ്റൊരുത്തന് പാണിഗ്രഹണം നടത്തിക്കൊടുത്തു.
ഇത് വഞ്ചനയല്ലാതെ മറ്റെന്താണ്?
അത് വഞ്ചന തന്നെ. വേണമെങ്കിൽ നിന്നെ വഞ്ചിച്ചവളെ കൊണ്ടുപോയവന്റെ കഴുത്ത് വെട്ടാൻ പോലും പ്രേരിപ്പിക്കുന്ന വഞ്ചന. അത് നിനക്കാവുമോ ശതധന്വാവേ?
അക്രൂരേ, നടക്കാനിടയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ നോക്കണ്ട. കൃഷ്ണനെ വെല്ലുവിളിക്കാനും അയാളെ നേരിടാനും എനിക്ക് വയ്യ.
വഞ്ചിച്ചത് സത്രാജിത്താണെങ്കിൽ അയാളോട് പകരം വെട്ടണം. അതല്ലേ അതിൻ്റെ ഒരു നേര്.
ഞാനും ചിന്തിക്കുന്നതാണ്. ഇപ്പോൾ നേരെ അങ്ങ് ചെന്ന് സത്രാജിത്തിനോട് തന്നെ അവന്റെ വഞ്ചനയെക്കുറിച്ച് പറഞ്ഞ് വാളെടുത്ത് തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കിയാലോ?
ഇപ്പോൾ നീ അത് ചെയ്യാൻ തുനിയുന്നത് മഹാബദ്ധമായിരിക്കും. കാരണം നീ സത്രാജിത്തിന്റെ ഗൃഹത്തിലേക്ക് തിരിയുന്ന നിമിഷം കൃഷ്ണനതറിയും. പിന്നെ എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറയണോ? അതുകൊണ്ട് നിന്റെ ഈ പക മനസ്സിൽ കെടാതെ സൂക്ഷിക്കുക. പിന്നീട് എപ്പോഴെങ്കിലും പുറത്തെടുക്കാൻ അവസരം വരും. അപ്പോൾ നീ അതെടുത്ത് ഉപയോഗിച്ചാൽ മതി.
കൃഷ്ണനെ അത്രയ്ക്കങ്ങ് പേടിക്കണോ?
വേണ്ട, പേടിക്കണ്ട. എന്നാ ഒരു കാര്യം ചെയ്യ്, നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ല്, അയാളെ പോരിന് വിളിക്ക്. ശതധന്വാവേ, മണ്ടാ, പിന്നെ നീ മിച്ചമുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം അക്രൂരേ? നിങ്ങൾ തന്നെ പറയൂ.
കാത്തിരിക്കണം. കൃഷ്ണനും ബലരാമനും ദൂരയാത്ര പോകുന്ന സമയം വരും. അന്നിറങ്ങണം. സത്രാജിത്തിന്റെ കഥ കഴിക്കണം. മനസ്സിലായോ?
മനസ്സിലാകുന്നു.
പോയി വിശ്രമിക്ക്. സമയം വരുമ്പോൾ ഞാൻ തന്നെ നിന്നെ അറിയിക്കാം.
ആ.
പാവം. ആ, മോഹിച്ച കനിയായാലും മോഹം വച്ച കനിയായാലും കൈവിട്ടുപോയാൽ ആർക്കും ഇതായിരിക്കും അവസ്ഥ.
ഭഗവാനെ, ഈ രാത്രിയിലും അങ്ങ് ഈയുള്ളവളുടെ അന്തഃപുരത്തിലേക്ക് വന്നുവോ?
അതെന്താ ഞാൻ അന്തഃപുരത്തിൽ വന്നതിൽ ഭവതിക്ക് അത്ഭുതം?
അല്ല, ഇന്നങ്ങ് നവവധുവായ സത്യഭാമയുടെ അന്തഃപുരത്തിലേക്ക് പോകുമെന്ന് ഞാൻ ന്യായമായും കരുതി.
രുക്മിണി, നിന്നോടെനിക്കുള്ള പ്രണയം അളക്കാനാവാത്തതല്ലേ? ആരൊക്കെ നവവധുക്കൾ വന്നാലും കൃഷ്ണനെന്നും രുക്മിണിയുടെ സ്വന്തമായിരിക്കും. വീരക്ഷത്രിയന്മാരെയും പ്രതാപികളായ രാജാക്കന്മാരെയുമൊക്കെ വിട്ട് എന്നോടൊപ്പം ചേർന്നവളാണ് നീ. ആ നിന്നെ വെടിഞ്ഞ് എനിക്ക് മറ്റൊരു ലോകമുണ്ടോ രുക്മിണി?
എന്റെ ജീവിതത്തിലെ ധന്യമുഹൂർത്തങ്ങളാണ് ഭഗവാൻ ഇത്. മനം കുളിർപ്പിക്കുന്ന വാക്കുകളാണ് അങ്ങ് പറയുന്നത്. ജന്മസാഫല്യം വന്നതുപോലെ എനിക്ക് തോന്നുന്നു ഭഗവാൻ.
ഭർത്താവായ എന്നിൽ പരമപ്രേമവും പാതിവ്രതനിഷ്ഠയും നിനക്ക് ജന്മസിദ്ധമാണ്. നീ പരമസാധ്വിയാണ്. അതാണ് നിന്നോടുള്ള എന്റെ ഉൾപ്രസാദത്തിന് കാരണം.
അതുപോലെയാണ് നിന്റെ ഭക്തി. അതും എന്നിൽ ലയിച്ചു ചേരുന്ന വിശിഷ്ട ചൈതന്യമായി ഞാൻ കാണുന്നു ഭദ്രേ. നിന്റെ പ്രേമാർപ്പണം സുഖാസക്തിയില്ലാത്തതാണ്. ഈ നിസ്സംഗ പ്രണയം കൊണ്ട് നീ സംസാര ദുഃഖങ്ങൾ അതിജീവിക്കുന്നു. നിന്റെ ഈ ഭക്തി വിവേകപൂർണമാണ്. അവിവേകികൾക്ക് ഇങ്ങനെയുള്ള ഭക്തി അസാധ്യമാണ് ദേവി.
ലൗകിക പ്രണയത്തിന്റെ പൂർണ്ണതയാണ് ദാമ്പത്യം. അതിലെ പരമവിശുദ്ധിയാണ് പാതിവ്രത്യം. പതിവ്രതയും സാധ്വിയുമായ സ്ത്രീയുടെ ശക്തിയും സിദ്ധിയും ഏത് പ്രാപഞ്ചിക ശക്തിക്കും മുകളിലാണ്.